നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ മരണം നമുക്ക് പ്രവചിക്കാൻ പറ്റുമോ? നമ്മുടെ മരണം നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. എന്താണ് കാരണം? നമ്മുടെ ജനനം നമ്മൾ തീരുമാനിച്ചല്ല ഈ ലോകത്തിലേക്ക് വന്നത്. അപ്പോൾ മരണവും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. മരണത്തെക്കുറിച്ച് പറയുന്നത് ക്ഷണിക്കപ്പെടാത്ത അതിഥിയാണ് മരണം. മരണത്തെക്കുറിച്ച് ഇങ്ങനെയും ചില വാക്കുകളുണ്ട്. ഒരു കോമാളിയാണ് മരണമെന്ന്. മാത്രമല്ല, മരണം നിശ്ചയം, സമയം നിശ്ചയമല്ല. ഒരു മനുഷ്യന് മരണം എപ്പോഴും സംഭവിക്കാം. മരണം എവിടെ നിന്ന് ഉണ്ടായി എന്നുള്ള ഒരന്വേഷണം നമ്മൾ നടത്തിയാൽ ബൈബിൾ പറയുന്ന ഉത്തരം, ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ച ദൈവസൃഷ്ടിയായ ഒന്നാമത്തെ മനുഷ്യൻ പാപം ചെയ്തത് മുഖാന്തരം ഉണ്ടായ ഒരു ശാപമാണ് മരണം. എന്നാൽ ആ മരണം സകല മനുഷ്യനിലും പരന്നിരിക്കുമ്പോൾ മരണത്തെ അതിജീവിച്ച ഒരു നാമം ലോകത്തുണ്ടെങ്കിൽ അത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമമാണ്. കർത്താവായ യേശുക്രിസ്തു കന്യകാജാതനായി ഇവിടെ വന്ന് മുപ്പത്തിമൂന്നര തിരുവയസ്സുവരെ ഈ ലോകത്തിലുണ്ടായിരുന്നു. നമ്മുടെ കർത്താവ് പലപ്പോഴും മരണത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചൊരു കാര്യമുണ്ട്. ഉറക്കം എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്നും കർത്താവ് അരുളി ചെയ്തിട്ടുണ്ട്. കർത്താവ് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരണം കാണുകയില്ല. മരണത്തെ എല്ലാവർക്കും ഭയമാണ്. നമ്മൾ സ്വരുക്കൂട്ടിയതും നമ്മൾ പിടിച്ചു വാങ്ങിയതും നമ്മൾ ക്രമരഹിതമായി നേടിയതും വക്രതയിൽ സമ്പാദിച്ചതും എല്ലാം ഇട്ടേച്ച് മണ്ണോട് മണ്ണ് ആറടി മണ്ണിൻ്റെ ജന്മിയായി മാറുന്ന മാറ്റുന്ന ഒന്നാണ് മരണം. എന്നാൽ മരണത്തെ ഭയമില്ലാത്ത ഒരു ജനസമൂഹം ലോകത്തിലുണ്ട്. അവർ മരണത്തിനപ്പുറം തങ്ങൾക്കൊരു ലോകമുണ്ടെന്നും ജീവിതമുണ്ടെന്നും അതാണ് ശാശ്വതമായ ഒരു ലോകമെന്നും അവിടെ എത്താൻ യേശുക്രിസ്തു എന്ന മാർഗമല്ലാതെ മറ്റൊന്നില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹം. ആ സമൂഹത്തിൽ സംഭവിച്ച ഒരു കാര്യമാണ് നിങ്ങൾ മുമ്പിൽ കൊണ്ടുവരുന്നത്. അതായത് മരണ വീട്ടിൽ വീണ്ടും ഒരു മരണം നടക്കുകയാണ്. ഒരു മാതാവ് മരണ വീട്ടിൽ നിന്ന് പ്രത്യാശയോടെ അവർ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ച് കഴിഞ്ഞു കഴിയുമ്പോൾ അവൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ മരിച്ചു വീഴുന്ന കാഴ്ചയാണ്. അവർ പോലും പ്രതീക്ഷിച്ചില്ല, മരണം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഞാൻ ഈ പ്രാർത്ഥന കഴിയുമ്പോൾ മരിച്ചു വീഴുമെന്ന്. ആ മാതാവിൻ്റെ വാക്കുകൾ വളരെ പ്രത്യാശ നിർഭരമാണ്. അവർ മരണത്തെ ഭയപ്പെടാതെ മരണത്തെ പ്രത്യാശയുടെ വാക്കുകൾ കൊണ്ട് അവർ പ്രാർത്ഥന നയിക്കുമ്പോൾ അവരും ആ ലോകത്തിലേക്ക് പോകേണ്ടി വരുമെന്ന് അവർ പോലും ചിന്തിച്ചില്ല. അതെ, മരണം നമ്മളെ എപ്പോൾ കൂട്ടിക്കൊണ്ടു പോകുമെന്ന് നമുക്കറിയില്ല. എപ്പോഴും നാം ഒരുങ്ങിയിരിക്കണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മരണ വീട്ടിൽ നടന്ന മരണം. God bless you.
ഭംഗിയേറിയ ആ തീരത്ത് വേഗനാ ചേർന്നിടോ ഭംഗിയേറിയ തീരത്ത് നാമാശോഭന നാട്ടിൽ പാടോ വാഴ്ത്തപ്പെട്ടോരുടെ ചേർന്നിടോ ഭംഗിയേറിയ ആ തീരത്ത്. തൻ്റെ പ്രിയ മകനെ കുറിച്ച് ഒരു വാക്ക് ഞാൻ പറഞ്ഞിട്ടൊന്ന് പ്രാർത്ഥിച്ചിട്ട് എനിക്ക് കടന്നു പോകണം. കഴിവില്ലാത്തവളെ എനിക്കിരിക്കാനൊക്കത്തില്ല. അല്ലെ, ഞാൻ ഇതെല്ലാം തീർന്നു കഴിഞ്ഞേ ഞാൻ പോവുകയുള്ളായിരുന്നു. ഞങ്ങൾ ഈ ഞാനങ്ങ് അട്ടച്ചാക്കൽ മാർത്തോപ്പള്ളിയുടെ പേരങ്ങാട്ട് ഭാഗത്ത് ആണ് താമസം. എന്നാൽ ഈ വാത്സല്യ മകന് മാതാവ് ഉള്ളപ്പോഴേ എന്നും ഒരു ദിവസം പോലും മുടങ്ങാതെ എല്ലാ ദിവസവും കർത്താവിന്റെ സന്നിധിയിൽ വന്ന് ആരാധന ചെയ്യുന്ന ഒരു മകനായിരുന്നു. കാണുമ്പോഴൊക്കെ ഒരുപാട് സംസാരമൊന്നും എന്നെ പോലെ അല്ലെ വേറെ ചിലരിൽ പറയുന്നു. ദൂതൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിറങ്ങി വരും. ആ സമയത്ത് ക്രിസ്തുവിൽ മരിച്ചവരായ നാം ഉയർത്തെഴുന്നേൽക്കുകയും ജീവനോടെ ശേഷിക്കുന്ന നാം അവിടെ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കും. ആ സമയത്ത് തന്റെ കർത്തറാസിനെ കാണാമെന്നുള്ള പ്രത്യാശയോടെ നമുക്ക് യാത്ര അയക്കാം. എനിക്ക് കഴിവില്ലാത്ത എനിക്ക് ഇതിന്റെ ആദ്യാവസാനം സംബന്ധിക്കണമെന്നുണ്ട്. എൻ്റെ ദൈവത്തിനെ എനിക്കും അറിയാം. അതുകൊണ്ട് ഞാനൊന്ന് പ്രാർത്ഥിച്ചിട്ട് മടങ്ങിപ്പോവുകയാണ്. എല്ലാവർക്കും ദൈവം ആശ്വാസം പകരട്ടെ.
ഞങ്ങളുടെ പ്രത്യാശയുടെ കർത്താവേ, സ്വർഗീയ രാജാവേ, ഈ വിലയേറിയ സമയത്തിനായി ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. മരണം എന്നത് കർത്താവെ നാശമല്ല എന്നും സ്വർഗീയവാസത്തിന്റെ ആദ്യപടിയാണ് മരണമെന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവെ. അതുകൊണ്ട് ഒരു ക്രിസ്ത്യാനിക്ക് ഭാരപ്പെടാനായിട്ടൊന്നുമില്ല. ഞങ്ങൾ മരിച്ചാലും ജീവിച്ചാലും വിശുദ്ധ പൗലോസ് പറയുന്ന പോലെ ഞങ്ങൾ ക്രിസ്തുവിനുള്ളവരാകുന്നു. സമാധാനത്തോടെ അവർ കർത്താവ് എത്തിച്ചേരുവാനായിട്ട് ഞങ്ങളുടെ ഈ ഭൂമിയിലെ വാസം ഞങ്ങൾക്ക് അതിനിടയാക്കണമേ. ഞങ്ങൾ ഈ ഒരു ദിവസം എപ്പോഴായാലും ഞങ്ങൾ മരിക്കും, അതേത് സമയത്ത് മാത്രമാണ് ഞങ്ങൾ അറിയായിക്കൊണ്ട് ഉണർന്നിരിക്കുവാനുള്ള കൃപ തരണേ കർത്താവെ. കുഞ്ഞു പ്രായമുള്ളവരും കുഞ്ഞുങ്ങളും ചെറുപ്പക്കാരും മധ്യവയസ്കരും ഏറ്റവും കർത്താവെ സമ്പത്തുള്ളവരും പാവപ്പെട്ടവരും എല്ലാം ഒരു ദിവസം മരണത്തെ ഫേസ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് അതിനായിട്ട് ഒരുങ്ങുവാൻ കർത്താവ് ഞങ്ങളെ ഒരു സഹായികളെല്ലാം ദൈവമേ നിറപടിയായി അവിടെ നിവർത്തി കൊടുക്കണമേ കർത്താവെ. കടന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് പാടുവാനും പ്രാർത്ഥിക്കുവാനും വചനം വായിക്കുവാനും ഒക്കെയുള്ള കൃപ ദൈവം കൊടുക്കുമാറാകണം എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നിന്റെ കുഞ്ഞുങ്ങളെല്ലാം അനുഗ്രഹിക്കണമേ. ശുശ്രൂഷയിൽ ആദ്യ അവസാനം കൃപ ഭരിച്ചു നടത്തണമേ കർത്താവേ. എല്ലാ പ്രകാരവും നിന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ ദൈവമേ. ഇന്ന് ദുഃഖത്തിലിരിക്കുന്ന അനേക ഭവനങ്ങളുണ്ട്, അവരെയൊക്കെ ദൈവം ആശ്വസിപ്പിച്ചു കൊള്ളണമേ കർത്താവെ. മരണം വഴിയായി ദുഃഖിക്കുന്ന അനേക കുഞ്ഞുങ്ങളുണ്ട്, കുടുംബങ്ങളുണ്ട്, അവർക്കൊക്കെ ദിവ്യ സമാധാനത്താൽ നിറയ്ക്കണമേ ദൈവം. അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീരെ തുടച്ച് നിന്റെ നിത്യരാജ്യത്തിലെത്തും വരെയും പ്രത്യാശയോടെ ഭൂമിയിലായിരിക്കാനും മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാനും ഞങ്ങൾക്ക് സഹായിക്കണമേ. മഹത്വം സ്വർഗ്ഗം എടുക്കണമേ. കർത്താവിന്റെ വരവിനായി ഞങ്ങളെ ഒരുക്കണം. യേശു കർത്താവിന്റെ പുനർനാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. ആശ്വസിപ്പിക്കണമേ.
ഒന്നാമത് വയ്യാത്തായിരുന്നു.